മാഹി കോപ്പറേറ്റീവ് കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കോൺവൊക്കേഷൻ ചടങ്ങായ ലോറേറ്റ് ചാലക്കരയിലെ ഡെന്റൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബിരുദദാന ചടങ്ങിന്റെ ഉദ്ഘാടനം പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ നിർവഹിച്ചു. Mahe Cooperative Centre for Information Technology, Mahe Cooperative College of Teacher Education, Mahe Cooperative College of Higher Education and Technology എന്നീ സ്ഥാപനങ്ങളുടെ കോൺവൊക്കേഷൻ ചടങ്ങായ ലോറേറ്റ് ചാലക്കരയിലെ ഡെന്റൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബിരുദദാന ചടങ്ങിന്റെ ഉദ്ഘാടനം പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തിന്റെ ശക്തി ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ, രാഷ്ട്രത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന ശക്തമായ ഉപകരണമാണ്. നിങ്ങൾ ഭാവി അധ്യാപകർ അല്ലെങ്കിൽ മറ്റു മേഖലയിൽ പ്രവർത്തിക്കാൻ പ്രാപ്തരാകുന്നവർ ഈ ശക്തിയുടെ വാഹകരാണ്. നിങ്ങളുടെ കൈകളിൽ ഒരു പുതിയ തലമുറയുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ആകാംക്ഷകൾ രൂപപ്പെടുന്നു. അധ്യാപനം ഒരു തൊഴിൽ മാത്രമല്ല, അതൊരു ദൗത്യമാണ്. നിങ്ങളുടെ ക്ലാസ് മുറികൾ, തൊഴിലിടങ്ങൾ സമൂഹത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്ന പരിവർത്തന കേന്ദ്രങ്ങളാണ്. ഈ ബിരുദം സ്വീകരിക്കുമ്പോൾ ഒരു വലിയ ഉത്തരവാദിത്വം നിങ്ങളെ കാത്തിരിക്കുന്നു. വിദ്യാർത്ഥികളെ അറിവിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കുക, അവരിൽ വിമർശനാത്മക ചിന്ത വളർത്തുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, ഇവയാണ് നിങ്ങളുടെ കടമകൾ. ഓരോ വിദ്യാർത്ഥി വൈവിധ്യമാർന്ന അറിവുകൾ ഉള്ളവരാണ്. അവരുടെ കഴിവുകൾ, സ്വപ്നങ്ങളും മനസ്സിലാക്കി അവരെ പ്രചോദിപ്പിക്കുക. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഒരു ജീവിതകാലം മുഴുവൻ അവരിൽ പ്രതിഫലിക്കും.
Anagha Das.
Subisha M. Pradyot Surendran. Pradyot Surendran. Anusree P.
Now we proudly honor a student whose dedication level. Ashwa, your achievements are an inspiration to all of us. We are truly proud of you.
Fathima M.
Mahe MLA Ramesh Parambath അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ കോൺവെക്കേഷൻ നടക്കുകയാണ് ഇവിടെ. അത് മാഹിയുടെ ഹയർ എഡ്യൂക്കേഷൻ, കോപ്പറേറ്റീവ് ഹയർ എഡ്യൂക്കേഷനെ സംബന്ധിച്ച്, ഈ ബിഎഡ് കഴിഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആദ്യമായാണ് ഈ കോൺവെക്കേഷൻ നടത്തുന്നത്. അത് വാങ്ങിക്കുന്നത് ഇന്ത്യയിലെ സീനിയർ മോസ്റ്റ് റിട്ടയർഡ് IAS ഓഫീസറും പോണ്ടിച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറുമായ കെ കൈലാസനാഥന്റെ കയ്യിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് എന്ന് ഞാൻ ഇവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാഹിയെ സംബന്ധിച്ച് നമുക്കറിയാം, ഒന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഹബ്ബായി കാണുന്ന ഒരു മേഖലയാണ് മാഹി. അതിലേറ്റവും പ്രധാനം ഒന്ന്, മാഹിയിൽ നമുക്കൊരു ITI ഉണ്ട്, മാഹിയിൽ പോളിടെക്നിക് ഉണ്ട്, മാഹിയിൽ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുണ്ട്, മാഹിയിൽ നവോദയ വിദ്യാലയമുണ്ട്, മാഹിയിൽ സെൻട്രൽ ഹൈസ്കൂളുണ്ട്, മാഹിയിൽ ഈ നമ്മൾ സാക്ഷികളാവുന്ന ഈ ദന്തൽ കോളേജുണ്ട്, അതിനപ്പുറത്ത് ഒരു ആയുർവേദ മെഡിക്കൽ കോളേജുണ്ട്. തുടർന്ന് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ 18ഓളം സ്കൂളുകളും 4 ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള വലിയ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയൊരു പ്രദേശമാണ് മയ്യിൽ.
കോളേജ് ചെയർമാനും പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രിയുമായ ഇ വത്സരാജ് മുഖ്യഭാഷണം നടത്തി.
എനിക്ക് ഏറ്റവും താല്പര്യമുള്ളൊരു വിഷയമാണ് സഹകരണ പ്രസ്ഥാനം. പത്തിരുപത് 25 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആരംഭിച്ച ഓട്ടോറിക്ഷ സൊസൈറ്റി, അതിനുശേഷം ആരംഭിച്ച കോപ്പറേറ്റീവ് ബാങ്ക്, അതിനുശേഷം തുടങ്ങിയ മറ്റ് സ്ഥാപനങ്ങൾ, ഈ കോളേജ് ഉൾപ്പെടെ നമുക്ക് എടുത്തു കാണിക്കാൻ സാധിക്കുന്ന സ്ഥാപനങ്ങളാണ്. കോപ്പറേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും സ്ഥാപനങ്ങൾ തുടങ്ങാൻ സാധിക്കും പെട്ടെന്ന് തന്നെ. പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ നമ്മൾ പാലിക്കേണ്ട ഒരു ഡിസിപ്ലിനുണ്ട്. ആ ഡിസിപ്ലിൻ സഹകരണ പ്രസ്ഥാനത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ ഉത്തരവാദിത്തം കൂടുതലാണ്.
പുതുച്ചേരി സഹകരണ സംഘം രജിസ്ട്രാർ എസ് യശ്വന്തൈ, മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ, പ്രിൻസിപ്പൽമാരായ ഡോക്ടർ കെ ശ്രീലത, ഡോക്ടർ ലക്ഷ്മി ദേവി CG എന്നിവർ സംബന്ധിച്ചു. കോളേജ് പ്രസിഡന്റ് സജിത് നാരായണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് വൈസ് പ്രിൻസിപ്പൽ എം ശ്രീജേഷ് നന്ദി പറഞ്ഞു.
Our prestigious institution, Mahe Cooperative College of Teacher Education and Mahe Cooperative College of Higher Education and Technology, stands as a pillar of academic excellence, nurtured the collective spirit of our community. Today, we are deeply honored and humbled to have our midst distinguished personality, a visionary administrator, and a guiding light, the Honorable Lieutenant Governor of Puducherry, Sri K. Kailasanathan IAS, as the chief guest of this grand ceremony. Sir, your presence here is not just a privilege, but a testament to support and recognition of institution have garnered over the year. We would like to express our profound appreciation to the Government of Puducherry, whose unwavering encouragement have played on the instrumental role in fostering growth and prosperity of our institution. Our gratitude knows no bounds, especially for the generous grant in aid of 3.31 crores sanctioned for the construction of new academic floor and administrative block at Mahe Cooperative College of Higher Education and Technology. The support has been cornerstone in our journey, empowering us with enhanced infrastructure and better opportunity for the academic excellence.